നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നായകനായും വില്ലനായും സഹനടനുമായും എല്ലാം വിസ്മയിപ്പിച്ചിട്ടുള്ള ഒരു പ്രതിഭ തന്നെയാണ് ഗായകൻ കൂടിയായ manoj k jayan. താരത്തിന്റെ കുടുംബവും മലയാളികൾക്ക് സുപരിചിതമാണ്. മനോജിന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്നതും ഭാര്യയും മക്കളും തന്നെയാണ്. സംഗീതം രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള പ്രതിഭയായതുകൊണ്ടും പിന്നണി പാടിയിട്ടുള്ളതുകൊണ്ടും സംഗീതവുമായി ബന്ധപ്പെട്ട റിയാലിറ്റി ഷോകളിലെ നിറസാന്നിധ്യം തന്നെയായിരിക്കും മനോജ്. സിനിമാ ജീവിതത്തിൽ എത്ര തിരക്കുണ്ടെങ്കിലും ഫാമിലിയുടെ കാര്യത്തിൽ എന്നും പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് നടൻ. നടി urvashi യുമായുള്ള ആദ്യ വിവാഹം വിജയമായില്ലെങ്കിലും ആശയുമായുള്ള രണ്ടാം വിവാഹത്തിൽ manoj k jayan ഏറെ സന്തുഷ്ടനാണ്. ആശ തന്റെ ജീവിതത്തിൽ വന്ന ശേഷമുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കുടുംബജീവിതം എങ്ങനെയാവണമെന്നും നമ്മൾ എങ്ങനെ ജീവിക്കണമെന്നും ഒരു ഭാര്യ എങ്ങനെയാണെന്നുമൊക്കെ പഠിപ്പിച്ചത് ആശയാണെന്നും സ്നേഹം എന്തെന്നറിഞ്ഞത് ആശയുടെ വരവിന് ശേഷമാണെന്നും ദാമ്പത്യത്തിൽ ഒരാൾ ആഗ്രഹിക്കുന്നതെല്ലാം തനിക്ക് ലഭിക്കുന്നുണ്ടെന്നും manoj k jayan പറഞ്ഞിരുന്നു. രണ്ടായിരത്തിൽ urvashi യുമായുള്ള ബന്ധം പിരിഞ്ഞ ശേഷം രണ്ടായിരത്തി പതിനൊന്നിലാണ് manoj k jayan ആശയെ വിവാഹം കഴിച്ചത്. ഇരുവർക്കും ഒരു മകൻ ജനിക്കുകയും ചെയ്തു. ആദ്യ വിവാഹ ബന്ധത്തിലെ മകൾ കുഞ്ഞാറ്റ നടനൊപ്പം തന്നെയാണ്. എല്ലാവരും ചേർന്ന് വളരെ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നതും. manoj k jayanന്റെ ഭാര്യയുടെ ജോലി എന്താണെന്ന് പലപ്പോഴും ആരാധകർ ചോദിക്കാറുണ്ട്. ഒഴിവ് കിട്ടുമ്പോഴൊക്കെ മനോജ് ലണ്ടനിലുള്ള ആശയുടെ അടുത്തേക്ക് പോകാറുമുണ്ട്. മനോജിന്റെയും ആശയുടെയും മകൻ അവിടെയാണ് പഠിക്കുന്നതും. റിപ്പോർട്ടുകൾ പ്രകാരം യു കെയിലെ ഒരു കമ്പനി ഡയറക്ടറാണ് ആശ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് പതിനെട്ടിനാണ് ഡയറക്ടറായി ആശ ചുമതലയേറ്റത്. മാർക്കറ്റിംഗ് പ്രൊഡക്ഷൻ അഡ്വൈസർ എന്നാണ് സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ ആശ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ലക്ഷങ്ങളാണ് ആശയുടെ മാസവരുമാനം എന്നാണ് റിപ്പോർട്ടുകൾ. ലണ്ടനിലെ വലിയ സ്കൂളിലാണ് ആശയുടെ മനോജിന്റെ മകൻ പഠിക്കുന്നതും. സ്വയം പ്രയത്നം കൊണ്ടാണ് മകൻ ആ സ്കൂളിൽ പ്രവേശനം നേടിയതെന്ന് manoj K manoj k jayan പറഞ്ഞിരുന്നു. ഒരു ഗ്രാമർ സ്കൂളിലാണ് മകന് പ്രവേശനം ലഭിച്ചത്. എത്ര തിരക്കുകളുണ്ടെങ്കിലും ആശയും മനോജും മക്കൾക്കായി സമയം കണ്ടെത്താറുമുണ്ട്.
You are watching
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.